തടസ്സങ്ങൾ നീക്കുന്നവനായി ആരാധിക്കപ്പെടുന്ന ഹിന്ദു ദേവനായ ഗണപതിയുമായുള്ള ബന്ധത്തിന് പേരുകേട്ട ഒരു സവിശേഷ രുദ്രാക്ഷമാണ് ഗണേശമുഖ രുദ്രാക്ഷം. ഗണപതിയുടെ തുമ്പിക്കൈയോട് സാമ്യമുള്ള അതിന്റെ അതുല്യമായ രൂപഭാവം വളരെ ശ്രദ്ധേയമാണ്. ഹിന്ദു പുരാണങ്ങളിൽ ജ്ഞാനത്തിന്റെയും വിജയത്തിന്റെയും ഭാഗ്യത്തിന്റെയും ദേവനായി ഗണേശന് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. ഏതൊരു ശുഭകരമായ അവസരത്തിന്റെയും തുടക്കത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുകയും ഒരാളുടെ പാതയിലെ എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ഗണേശമുഖ രുദ്രാക്ഷം ഗണപതി ഭഗവാന്റെ ഊർജ്ജവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ വിജയത്തിന്റെയും സമൃദ്ധിയുടെയും അനുഗ്രഹങ്ങൾ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശക്തി, ജ്ഞാനം, പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള കഴിവ് എന്നിവയുടെ പ്രതീകമാണ് ഇത്. ഗണപതിയുമായി ബന്ധപ്പെട്ട ഗുണങ്ങളെ പ്രതിധ്വനിപ്പിക്കുന്നു. ഗണേശമുഖ രുദ്രാക്ഷം ധരിക്കുന്നവരിൽ തടസ്സങ്ങൾ നീക്കുകയും ഗണപതി ഭഗവാന്റെ പരമമായ അനുഗ്രഹം ലഭിക്കുന്നു. ആത്മവിശ്വാസം, ധൈര്യം, പോസിറ്റിവിറ്റി എന്നിവ വളർത്താനുള്ള കഴിവിന് പേരുകേട്ടതാണ് ഈ രുദ്രാക്ഷം. ഇത് മാനസിക വ്യക്തത, ആന്തരിക സമാധാനം, ആത്മീയ അവബോധം എന്നിവ പ്രോത്സാഹിപ്പിക്കുകയും ധ്യാനത്തിലും ആത്മപരിശോധനയിലും സഹായിക്കുകയും ചെയ്യുന്നു. ആത്മീയ പ്രാധാന്യത്തിന് പുറമെ ഗണേശമുഖ രുദ്രാക്ഷം ധരിക്കുന്നത് ശാരീരിക ആരോഗ്യത്തിന് ഗുണപരമായ ഫലങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് സമ്മർദ്ദം, ഉത്കണ്ഠ, വിഷാദം എന്നിവ ലഘൂകരിക്കുകയും മൊത്തത്തിലുള്ള ക്ഷേമവും ഉന്മേഷവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ഹൃദയം, തല, കണ്ണുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ കുറയ്ക്കാൻ ഇത് നമ്മെ സഹായിക്കുന്നു. ഗണേശമുഖി രുദ്രാക്ഷം പ്രൊഫഷണൽ, വ്യക്തിപരമായ ശ്രമങ്ങളിൽ അഭിവൃദ്ധിയും വിജയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് നേതൃത്വഗുണങ്ങൾ, തീരുമാനമെടുക്കാനുള്ള കഴിവുകൾ, സൃഷ്ടിപരമായ ചിന്ത എന്നിവ വർദ്ധിപ്പിക്കുമെന്നും കരിയറിലോ ബിസിനസ്സിലോ വളർച്ചയും പുരോഗതിയും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഇത് ഗുണകരമാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ ഇത് യോജിപ്പുള്ള ബന്ധങ്ങൾ വളർത്തുകയും വ്യക്തിജീവിതത്തിൽ സന്തോഷവും സംതൃപ്തിയും നൽകുകയും ചെയ്യുന്നു. ധരിക്കുന്നയാൾ എല്ലാ ശ്രമങ്ങളിലും വിജയം നേടാൻ കഴിയും. ഈ രുദ്രാക്ഷം ധരിക്കുന്നതിലൂടെ പ്രതികൂല സാഹചര്യങ്ങളെയും വെല്ലുവിളികളെയും നേരിടാനുള്ള ശക്തിയും ധൈര്യവും നിങ്ങൾക്ക് ലഭിക്കും. ഇത് സ്ഥിരതയും ശാന്തതയും വർദ്ധിപ്പിക്കുന്നു. മെച്ചപ്പെട്ട ആരോഗ്യകരവും സമൃദ്ധവുമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന സന്തോഷത്തിന്റെ ഒരു അധിക അളവ് ഉണ്ട്. ഈ രുദ്രാക്ഷം ഭരിക്കുന്ന ഗ്രഹം രാഹുഗ്രഹമാണ്. പേരും പ്രശസ്തിയും നേതൃത്വവും ആഗ്രഹിക്കുന്ന ഏതൊരാളും ഈ രുദ്രാക്ഷം ധരിക്കാം. ബിസിനസ്സുകാർക്കും വ്യാപാരികൾക്കും നിക്ഷേപകർക്കും ഈ പുണ്യരുദ്രാക്ഷം വളരെ ഗുണം ചെയ്യും.